ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം മൂന്നാം ദശകത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ശ്ലോകങ്ങളുടെ സാരം നോക്കാം. ആദ്യത്തെ രണ്ട് ദശകങ്ങളിലും ശ്രീ മേൽപ്പുത്തൂർ നാരായണ ഭട്ടതിരി തനിക്ക് ഭക്തി ഉണ്ടാകണമേ ഭഗവാനെ, തനിക്ക് ഭക്തി ഉണ്ടാക്കി തരണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. മൂന്നാമത്തെ ദശകത്തിലും ഭക്തി പ്രാർത്ഥന തന്നെയാണ് കവി ചെയ്യുന്നത്. ഇവിടെ ഗുരുവായൂരപ്പനോട് പറയുകയാണ്, പഠന്തോ നാമാനി, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ നാമങ്ങൾ ജപിക്കുന്നവരായിട്ടും സ്മരന്തോ രൂപം തേ, അങ്ങയുടെ രൂപം സ്മരിക്കുന്നവരായിട്ടും, പിന്നെയോ കഥയെന്തോ ഗുണകഥാഹ, അങ്ങയുടെ കഥകളൊക്കെ പറയുന്നവരായിട്ടും, പിന്നെ പ്രമദഭരസിന്ധൗ നിപതിത, ഈ പ്രമദഭരമാകുന്ന സിന്ധുവിൽ, ആ കടലിൽ മുഴുകുന്നവരായിട്ടും സഞ്ചരിക്കുന്നവരും അങ്ങയിൽ തന്നെ ഭഗവാനിൽ തന്നെ രമിക്കുന്നവരുമായ ആ ഭക്തന്മാരെ മാത്രമാണ് ഞാൻ ധന്യന്മാരായി കരുതുന്നുള്ളൂ. അങ്ങനെയുള്ളവർ മാത്രമാണ് ഭാഗ്യവാന്മാരെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. നമ്മളെങ്ങനെയാണ് വിചാരിക്കുന്നത്? സാധാരണ ഭാഗ്യവാനെന്ന് പറയുമ്പോൾ ധാരാളം സ്വത്തുക്കളുള്ളവർ, അല്ലെങ്കിൽ ഒരു ജീവിതത്തിൽ എന്തൊക്കെയാ ഒരു മനുഷ്യജന്മത്തിൽ ആഗ്രഹിക്കുന്ന കുറേ കാമങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇന്ദ്രിയ വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്വത്താകട്ടെ, വീടുകളാകട്ടെ, സ്വർണങ്ങളാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും വാസന ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങളുണ്ട്, അതൊക്കെയാകട്ടെ, ഇതൊക്കെ കിട്ടുന്നവരാണ് ഭാഗ്യവാന്മാരെന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷെ നമ്മുടെ നമ്മളെ ദശകത്തിൽ കവി നമ്മളോട് പറയുന്നത് അങ്ങനെയുള്ളവരൊന്നും അല്ല ഭാഗ്യവാന്മാർ. എങ്ങനെയുള്ളവരാണ് ഭാഗ്യവാന്മാർ? ഭഗവാനോട് അടുക്കുന്നവർ. ഏതൊക്കെ ഏതൊക്കെ കാര്യങ്ങളിലാ? ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട്, ഭഗവാന്റെ രൂപം സ്മരിച്ചുകൊണ്ട്, ആ ഗുണകഥകളൊക്കെ പറഞ്ഞ് നടക്കാനും അതിലൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുവാനും, ആ ഭഗവാൻ ആ എന്താണ് പ്രമദഭരമാകുന്ന ആ സന്തോഷപരമാകുന്ന ആ സമുദ്രത്തിൽ മുങ്ങി പൊങ്ങി ഇങ്ങനെ സഞ്ചരിക്കുന്നവരുമായിട്ടുള്ള ആൾക്കാർ മാത്രമാണ്, ഭഗവാനിൽ രമിക്കുന്നവർക്ക് മാത്രമാണ് ധന്യന്മാർ അല്ലെങ്കിൽ ഭാഗ്യവാന്മാരെന്ന് കരുതുന്നത് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഭഗവത് നാമങ്ങൾ ജപിക്കൽ, ഭഗവത് രൂപം സ്മരിക്കൽ, ഭഗവാന്റെ ഗുണ ഗുണകഥകൾ കഥിക്കൽ എന്ന മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്. കാരണം ഒന്നാമത്തെ ശ്ലോകത്തിൽ, ഒന്നാമത്തെ ദശകത്തിൽ പറഞ്ഞു, നാമവും രൂപവും ഗുണവുമില്ലാത്ത ബ്രഹ്മചൈതന്യത്തെയാണ് കവി ഇവിടെ അവതരിപ്പിച്ചത് ആദ്യത്തെ ദശകത്തിലൂടെ നമുക്ക്. രണ്ടാമത്തെ ദശകത്തിൽ നമുക്ക് ആ ഭഗവാന്റെ രൂപം എന്ത് എന്ന് നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അങ്ങനെയുള്ള രൂപത്തെ നമ്മൾ എന്ത് ചെയ്യണം? സ്മരിക്കണം, നിരന്തരം സ്മരിക്കണം. സ്മരിച്ച് ആ ഭഗവാനോട് ചേരണം. അങ്ങനെ ചേരാൻ കഴിയുന്നവരാണ് ഭാഗ്യവാന്മാർ എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഭക്തി കൊണ്ട് മനസ്സ് ആർദ്രമാകുമ്പോൾ ലൗകിക ബന്ധങ്ങളിൽ വിരക്തി ഉണ്ടാകും. അപ്പോൾ ലോക നന്മയ്ക്കായി ഭക്തൻ സഞ്ചാരിയായി മാറും. അങ്ങനെ ഭഗവാനെ രചി രമിച്ച ഹൃദയത്തോടെ ഒരു ഭക്തന് സഞ്ചരിക്കാൻ കഴിയും എന്ന്. അങ്ങനെയുള്ള ആ ഭാഗ്യം, ആ ധന്യത തനിക്ക് ഉണ്ടാക്കി തരണമേ എന്നാണ് ആചാര്യൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. തനിക്ക് ഭക്തി ഉണ്ടാക്കി തരണമേ, വേറെ ഒന്നും തരേണ്ട, തനിക്ക് ഭക്തി ഉണ്ടാക്കി തരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇനി ആചാര്യൻ പറയുന്നുണ്ട് എന്താണ്? അല്ലയോ ഭഗവാനെ, ഈ രോഗം മൂലം ക്ലേശിക്കുന്ന എൻ്റെ മനസ്സ് ഗതക്ലിഷ്ടം കഷ്ടം, വളരെ പ്രയാസമാണ് എനിക്ക് രോഗം. എന്തിനാ ഭട്ടതിരി ഗുരുവായൂർ സന്നിധിയിലെത്തിയത്? തൻ്റെ വാതരോഗം മാറ്റിത്തരുന്നതിന് വേണ്ടിയിട്ട്, ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എത്തിയത്. അപ്പോൾ അവിടെ എത്തിയിട്ട് പറയാണ്, അല്ലയോ ഭഗവാനെ, രോഗമൂലം ക്ലേശിക്കുന്ന എൻ്റെ മനസ്സ് നിന്തിരുവടിയുടെ ചരണസേവയാകുന്ന ആ രസഭരത്തിലെ പോലും അനാസക്തമാണ്. അല്ലയോ ഭഗവാനെ, ഗതക്ലിഷ്ടം കഷ്ടം തവ അങ്ങയുടെ ചരണസേവാ രസഭരേപ്യനാസക്തം, അനാസക്തമാണ്, എനിക്ക് കഴിയുന്നില്ല അങ്ങയെ പ്രാർത്ഥിക്കാൻ. ഞാനിവിടെ വന്നു, അങ്ങയെ പ്രാർത്ഥിക്കാനായിട്ട് ഞാനിവിടെ വന്നു ഭഗവാനെ, പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? എനിക്ക് എൻ്റെ ശരീരമാസകലം എനിക്ക് വേദനയാണ്. എനിക്ക് നമ്മുടെ ശരീരത്തിനോ അല്ലെങ്കിൽ മനസ്സിനോ ഒക്കെ നമുക്ക് ഓരോ വ്യാധികളും ആധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ ആ ഭഗവത് സ്മരണയിൽ മുഴുകാനായിട്ട് സാധിക്കില്ല. ഇവിടെയും ആചാര്യൻ അത് തന്നെയാണ് പറയുന്നത്. എൻ്റെ എനിക്കിങ്ങനെ നല്ല എൻ്റെ മനസ്സും ശരീരമൊക്കെ നന്നായിട്ട് ക്ലേശിക്കുന്നു, അതുകൊണ്ട് ഈ രോഗം മൂലം ക്ലേശിക്കുന്ന എൻ്റെ മനസ്സ് അങ്ങയിൽ എന്ത് ചെയ്യുന്നില്ല, അങ്ങയെ ഭജിക്കാനായിട്ടോ പ്രാർത്ഥിക്കാനായിട്ടോ എനിക്കൊന്നും സാധിക്കുന്നില്ല.
അപ്പോൾ അത് വലിയ കഷ്ടം തന്നെയാണ് ഭഗവാനെ. അപ്പം ദയ തോന്നി എനിക്കെന്ത് ചെയ്യാൻ സാധിക്കണമേ, അങ്ങയുടെ ആ നാമങ്ങളൊക്കെ ഇങ്ങനെ പാടി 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 ഞാൻ എവിടെയെങ്കിലും പോയി ഒരിടത്ത് വിജനമായ സ്ഥലത്ത് ചെന്നിരുന്ന് അങ്ങയുടെ നാമങ്ങളൊക്കെ പാടി പാടി വിവത്സ്യാമി വിജനേ, ഏതെങ്കിലും ഒരു വിജന പ്രദേശത്തിരുന്നിട്ട് അങ്ങയുടെ നാമനിവഹാൻ അഹം ഗായം ഗായം ഞാൻ പാടി പാടി ഏതെങ്കിലും വിജന പ്രദേശത്ത് വസിച്ചു കൊള്ളാം ഭഗവാനെ എന്ന്. അപ്പോൾ വാതരോഗം കൊണ്ട് ക്ലേശം അനുഭവിക്കുന്ന കവി തൻ്റെ രോഗം മാറ്റിത്തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ഈ സംസാര ദുഃഖത്തിൽ പെട്ട് ദുഃഖം അനുഭവിക്കുകയാണ്, അതിൽ നിന്നും തനിക്കൊരു മോചനം തരയണമേ. അതാണ് ഏതെങ്കിലും വിജനപ്രദേശത്ത് ചെന്നിരുന്ന് ഞാൻ നാമങ്ങൾ ചൊല്ലിക്കോളാം എന്ന് പറയുന്നതിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കവി പറയുന്നു, തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു ഭഗവാനെ, എൻ്റെ ഈ വാതരോഗം അതൊന്ന് മാറ്റിത്തരണമേ, എനിക്കതുള്ളത് കാരണം അങ്ങയെ പ്രാർത്ഥിക്കാനോ ആ ചരണസേവയിൽ പോലും എനിക്ക് ആസക്തി ഒന്നും തോന്നുന്നില്ല ഭഗവാനെ എന്നാണ്. അപ്പോൾ വാതരോഗം, എൻ്റെ രോഗം മാറ്റിത്തരണമേ എന്ന വ്യക്തമായ ഒരു ലക്ഷ്യത്തോടെ അല്ലെങ്കിൽ ഉദ്ദേശത്തോടെയാണ് കവി നാരായണീയം എന്ന ഗ്രന്ഥം രചിച്ചത് എന്ന് തന്നെയാണ് ഐതിഹ്യം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തനിക്ക് എന്താണ് തൻ്റെ എൻ്റെ രോഗം മാറ്റിത്തരണമേ ഭഗവാനെ, എന്നാൽ മാത്രമേ അങ്ങയിൽ എനിക്ക് പൂർണ്ണമായും അർപ്പിക്കാനോ ആ ചരണങ്ങളെ പ്രാർത്ഥിക്കാനോ ആ പാദസേവ ചെയ്യാനോ ഒക്കെ എനിക്ക് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ ശ്ലോകത്തിൽ കവി പറയുന്നു, കൃപാ തേ ജാത ചേത്, അല്ലയോ ഭഗവാനെ, അങ്ങയിൽ കൃപ, നിന്തിരുവടിയുടെ കൃപ ഉണ്ടായി എങ്കിൽ എനിക്ക് അങ്ങയിൽ കൃപയുണ്ടായില്ലെങ്കിൽ ഈ ശരീരികൾക്ക് ഈ ശരീരം കൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? നിന്തിരുവടിയുടെ കൃപ ഉണ്ടായാൽ മാത്രമേ ഈ ദേഹികൾക്ക് എന്ത് തന്നെയാണ് ലഭിക്കാത്തത് ഭഗവാനെ? ഭഗവാന്റെ കൃപയുണ്ടായാൽ നമുക്ക് എന്ത് ലഭിക്കും? ശരീരസുഖമോ മനസ്സുഖമോ വിഷയസുഖങ്ങളൊക്കെ ലഭിക്കും. അപ്പോൾ ഭഗവാന്റെ കൃപയുണ്ടായാൽ എന്ത് തന്നെയാണ് ലഭിക്കാത്തത് ഭഗവാനെ? അപ്പോൾ പിന്നെ എൻ്റെ ഈ നിസ്സാര രോഗമെന്ന് പറയുന്നത് വളരെ നിസ്സാരമാണിത്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ ക്ലേശം അനുഭവിക്കുന്നു, പക്ഷേ ഇത് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമായ കാര്യമാണല്ലോ. എന്താ എൻ്റെ ഈ രോഗം ഒന്ന് മാറ്റിത്തരിക എന്ന് പറയുന്നത്? അതായത് എവിടെ അധർമ്മം ഉണ്ടാകുമോ അവിടെ ധർമ്മ അവിടെ എന്ത് ചെയ്യുന്നു? ഭഗവാൻ അവതരിച്ച് ധർമ്മം പുലർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ എൻ്റെ ഈ രോഗം, ഈ നിസ്സാരമായ, ആർക്ക് നിസ്സാരം? എനിക്ക് നിസ്സാരമല്ല, ഞാൻ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. ഇത് മാറ്റിത്തരിക എന്ന് പറയുന്നത് അങ്ങേക്ക് വളരെ നിസ്സാരമായ കാര്യമാണ്. അപ്പം അതുകൊണ്ട് എന്നെ എന്ത് ചെയ്യുക, ഈ രോഗമൊക്കെ മാ ഈ രോഗത്തിൽ നിന്ന് എനിക്ക് മുക്തി തരണമേ. ഈ രോഗത്തിൽ നിന്ന് എനിക്ക് മുക്തി കിട്ടിയാൽ എനിക്ക് എന്ത് ചെയ്യാം? ആ സുഖമായി അങ്ങയുടെ ഭക്തനായിട്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന് മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കുന്നു. നാലാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നുണ്ട്, അല്ലയോ ഭഗവാനെ ഈശ, ഈ ലോകത്തിൽ രൂഢരായ നാരദാദികളായ മുനിശ്രേഷ്ഠന്മാരെ നിന്തിരുവടിയുടെ പാദാംഭോജങ്ങളുടെ സ്മരണയാൽ ദുഃഖമില്ലാതെയും ഗൂഢമായ ആത്മഗതി ഉള്ളവരുമായിട്ട് എപ്പോഴും ചുറ്റി സഞ്ചരിക്കുകയാണ്. അതാണ് മുനി പ്രൗഢാരൂഢ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത് പാദാംഭോജ സ്മരണ വിരുജു. അങ്ങയുടെ പാദങ്ങളിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട്, ആ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് നാരദമുഖ, നാരദരെ പോലെയുള്ള മഹർഷിമാരിങ്ങനെ ചരന്തീശ സ്വൈരം സ്വൈരമായി ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആ ബ്രഹ്മാനന്ദഭൂതിയുടെ ആ അനുഭൂതിയുടെ ബ്രഹ്മാന പരബ്രഹ്മമാകുന്ന ആ അനുഭൂതിയുടെ ആ ഒരു പ്രസരത്തിൽ മുഴുകിയിട്ട് സ്വൈരമായി സഞ്ചരിക്കുന്നു. എന്ത് ഭാഗ്യ, അവർക്ക് ഇതിലധികം ഇനി എന്താ വേണ്ടത് ഭഗവാനെ? പക്ഷെ എനിക്ക് സാധിക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ പോകാനോ നടക്കാനോ സഞ്ചരിക്കാനൊന്നും എനിക്ക് സാധിക്കുന്നില്ല. കാരണം എന്താണ് എൻ്റെ പ്രശ്നം? എനിക്ക് എൻ്റെ എൻ്റെ ആ വാതരോഗം എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒന്നിനും സാധിക്കുന്നില്ല ഭഗവാനെ എന്ന്. അപ്പോൾ അതുപോലെ ഈ പരചിദ്രൂപമായ സദാനന്ദ സദാനന്ദത്തിലിങ്ങനെ ആ അതിലിങ്ങനെ മുഴുകി നടക്കാൻ, ആനന്ദത്തോടു കൂടി മുഴുകി നടക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. എന്നാൽ നാരദരെ പോലെയുള്ള മഹർഷിമാരിങ്ങനെ അങ്ങയുടെ അങ്ങയിലിങ്ങനെ ചുറ്റി എന്ത് നട സഞ്ചരിക്കുകയാണ്, അങ്ങയുടെ പ്രകാശത്തിൻ്റെ പ്രസരത്തിൽ മുഴുകി സ്വൈരമായി സഞ്ചരിക്കുകയാണ് ഭഗവാനെ. അപ്പം എനിക്കും അത് തന്നെ സാധിച്ചു തരണമേ എന്ന് ഭട്ടതിരി പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ വർണ്ണിക്കുന്നത് ഭവദ്ഭക്തി, നിന്തിരുവടിയിലുള്ള ഭക്തി മമ എനിക്ക് സ്പീതാ ഭവതു വർദ്ധിപ്പിച്ചതായി ഭവിക്കട്ടെ. അങ്ങയുടെ ഭക്തി എന്നിലെ വർദ്ധിപ്പിച്ചു തരട്ടെ, ഭഗവാനെ ഭക്തി വർദ്ധിപ്പിച്ചു തരട്ടെ, തരൂ തരൂ എന്നാണ് ഭട്ടതിരി പ്രാർത്ഥിക്കുന്നത്. തൻ്റെ രോഗം മാറ്റിത്തരൂ, തനിക്ക് ഭക്തി വർദ്ധിപ്പിച്ചു തരൂ. രണ്ട് കാര്യം മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ ഭട്ടതിരി. അപ്പോൾ ഈ അശേഷ ക്ലേശൗഖം, എല്ലാ ക്ലേശ സമൂഹത്തെയും പ്രശമിപ്പിക്കുന്നതാണ് അങ്ങയിലുണ്ടായ അങ്ങയിൽ ഭക്തി ഉണ്ടായാൽ. അങ്ങയിൽ ഭക്തി എനിക്ക് വർദ്ധിപ്പിച്ച്, ഭക്തി ഉണ്ട്, ആ ഭക്തി വർദ്ധിപ്പിച്ചു തന്നാൽ എൻ്റെ എല്ലാ ക്ലേശങ്ങളെയും എനിക്ക് മാറ്റും. അത് അതിനെനിക്കൊരു സംശയം പോലും എൻ്റെ ഹൃദയത്തിൽ ന സന്ദേഹ കണി കണിക ഖലു ഹൃദി ന സന്ദേഹ കണിക, എനിക്ക് യാതൊരു സംശയവും അക്കാര്യത്തിൽ ഇല്ല. ഇനി എൻ്റെ ഈ വ്യാധി എന്ത് ചെയ്യുന്നില്ലെങ്കിൽ, മാറ്റി തന്നില്ലെങ്കിലോ, നശിപ്പിക്കുന്നില്ലെങ്കിലോ, വ്യാസസ ഉക്തി, വ്യാസൻ്റെ വചനവും പിന്നെയോ തവച വചനം, അങ്ങയുടെ വാക്കുകളുമൊക്കെ നൈഗമ വചഹ, ഈ നിഗമ സംബന്ധിയായ വചനങ്ങളും വ്യാസ ഭഗവാന്റെ വാക്കുകളും നിന്തിരുവടിയുടെ വാക്കുകളും പിന്നെ നിഗമ സംബന്ധിയായ വചനങ്ങളും എല്ലാം രഥ്യാ പുരുഷവചനപ്രായം, രഥ്യയിൽ ഈ പെരുവഴിയിൽ സഞ്ചരിക്കുന്ന പുരുഷന്മാരുടെ വാക്കുപോലെ വെറും മിഥ്യയായി മാറും. അപ്പോൾ എനിക്ക് എൻ്റെ രോഗങ്ങളുടെ ആ രോഗം മാറ്റി എനിക്ക് ആ ഭക്തി ഉണ്ടാക്കി തരണമേ ഭഗവാനെ. ഭക്തി അശേഷ ക്ലേശൗഖ പ്രശ്നമാണെന്നതിൽ കവിക്ക് അല്പം പോലും സംശയമില്ല. അപ്പോൾ ഈ ജ്ഞാന വൈരാഗ്യാദികളേക്കാൾ ഭക്തിക്കാണ് ശ്രേഷ്ഠത എന്ന് പറയുന്നുണ്ട്. ഈ എല്ലാ യോഗങ്ങളെക്കാളും കർമ്മയോഗം ജ്ഞാനയോഗത്തിനേക്കാളൊക്കെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് ഭക്തിയോഗമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഭക്തിയോഗം, ഈ ഭക്തി എനിക്ക് ഉണ്ടാക്കി തന്നില്ലെങ്കിൽ, ഭക്തിയുടെ ശ്രേഷ്ഠത ഭഗവാന്റെ കഥകളിലൂടെ തന്നെ പറയുന്നു, വ്യാസഭഗവാൻ പറയുന്നു, പിന്നെ നിഗമങ്ങളിലൊക്കെ പറയുന്നു. അപ്പോൾ ഇത് ഈ ഭക്തിക്ക് അത്രയും ശ്രേഷ്ഠത ഇല്ലെങ്കിൽ ഈ പറയുന്ന വാക്കുകളൊക്കെ വെറും നിരർത്ഥകമല്ലേ ഭഗവാനെ എന്ന് ചോദിക്കുന്നു. അതുകൊണ്ട് ഈ എനിക്ക് ഭക്തി വർദ്ധിപ്പിച്ചു തരൂ, ഭക്തി ഉണ്ടാക്കി തരൂ. അപ്പോൾ ആ ഭക്തി എല്ലാ ക്ലേശങ്ങളെയും ദൂരീകരിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഭട്ടതിരി അങ്ങനെ ഭഗവാനോട് ആവശ്യപ്പെടുന്നു, ഭഗവാനെ എൻ്റെ ഈ ക്ലേശമൊന്ന് മാറ്റിത്തരൂ, എനിക്ക് അങ്ങയിൽ ഭക്തി വർദ്ധിപ്പിച്ചു തരൂ എന്ന് പ്രാർത്ഥിക്കുകയാണ് മൂന്നാമത്തെ ദശകത്തിൽ. ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങളിലും ഭട്ടതിരി തന്നെയാണ് ഭഗവാനോട് ആവശ്യപ്പെടുന്നത്, തനിക്ക് ഭക്തി വർദ്ധിപ്പിച്ചു തരൂ ഭഗവാനെ. ഹരേ കൃഷ്ണ.